വേശാല ഈസ്റ്റ് എ എൽ പി സ്കൂളിൽ ആടിവേടൻ തെയ്യം അവതരിപ്പിച്ചു. വിദ്യാരംഗം സാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് അനുഷ്ഠാന കലാരൂപമായ ആടിവേടനെ പുനരാവിഷ്കരിച്ചത്.
അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കലാരൂപത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് വേശാല ഈസ്റ്റ് എൽ പി സ്കൂളിലെ വിദ്യാരംഗം സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വേടനെ അരങ്ങിലെത്തിച്ചത്. കർക്കടക മാസത്തിലെ ആധിയും വ്യാധിയും അകറ്റാൻ വീടുകൾ തോറും കയറിയിറങ്ങിയിരുന്ന വേടൻ കലാരൂപം മുൻപൊക്കെ നാട്ടിൻപുറങ്ങളിലെ കർക്കിടക കാഴ്ചയായിരുന്നു. ഈ അനുഷ്ഠാന കലാരൂപം സ്കൂളിലെ വിദ്യാർത്ഥി അനുഗ്രഹാണ് വേടനെ അവതരിപ്പിച്ചത്. എസ് പി മധുസൂദനൻ ആടിവേടന്റെ പുരാവൃത്തം കുട്ടികൾക്ക് പരിചയപ്പെടുത്തി.
കാലേ പിടിച്ചങ്ങ് മുകൾ ഭാഗത്തെറിയും നേരം ചന്ദ്രക്കലയുമേ തിരുനെറ്റിക്കുറിയും കണ്ട് അയ്യോ ഭഗവാന് തിരുവേഷമറിഞ്ഞതില്ല, എന്റെ തിരുവേഷമൊരു തിറങ്ങറിവോറുണ്ടോ? ഞാൻ അർജുനന്റെ അടുക്കളത്തിൽ എന്റെ അമ്പാല വന്നൊരു മിരുകമുടോ, എന്റെ മിരുകത്തെ കടുങ്ങനെ തരണം വാർത്ത മിരുകം തന്നില്ലേ, വസ്ത്രങ്ങൾ തന്നിടേണം, വേറെ പല നോക്കി പല വട്ടം നായാടും ഞാൻ.
രജീഷ് പുതുക്കുളങ്ങര, കെ അനീഷ് പണിക്കർ ചമ്പാട്, സി പ്രതീഷ് പണിക്കർ കണ്ണാടിപ്പറമ്പ് എന്നിവരാണ് അണിയറ പ്രവർത്തകർ. പ്രധാന അധ്യാപിക എം പ്രവിത, അധ്യാപകരായ എം എം വിജയകുമാരി, പി മേഘ, കെ നിവേദ തുടങ്ങിയവർ ആടിവേടനാവതരണത്തിന് നേതൃത്വം നൽകി. News bureau, Mattannur.